നമ്പൂതിരിപ്പാട്ടിലെ പരിണയം. നമ്പൂതിരിപ്പാട്: പഞ്ചോട് എനിക്ക് സ്വകാര്യമായൊരു കാര്യം പറവാനുണ്ട്. പഞ്ചുമേനോൻ: എന്താണെന്നറിഞ്ഞില്ല, അരുളി ചെയ്യാമല്ലോ. നമ്പൂതിരിപ്പാട്: പഞ്ചു, അത് എനിക്ക് സാധിപ്പിച്ചു തരണം. പഞ്ചുമേനോൻ: പാടുള്ളതാണെങ്കിൽ സാധിപ്പിക്കുന്നതിന് അടിയൻ എന്താണ് വിരോധം? നമ്പൂതിരിപ്പാട്: പാടുള്ളത് തന്നെ. പഞ്ചുമേനോൻ: അരുളി ചെയ്ത് കേട്ടാൽ നിശ്ചയിക്കാം. നമ്പൂതിരിപ്പാട്: പഞ്ചുവിന്റെ മരുമകൾ കല്യാണിയോടുകൂടി എനിക്ക് ഇന്ന് രാത്രി സംബന്ധം തുടങ്ങി നാളെ പുലരാൻ നാലഞ്ചുള്ളപ്പോൾ അവളെയും കൊണ്ട് ഇല്ലത്തേക്ക് പോണം. ഇന്ദുലേഖയ്ക്ക് എന്നോട് ലേശം ഭ്രമമില്ല. ഇന്ദുലേഖ എന്റെ ഭാര്യയായി ഇരിക്കില്ലെന്ന് ഇന്ന് തീർച്ചയായി പറഞ്ഞു. കല്യാണിക്കുട്ടിയെ ഞാൻ ഇന്ന് രാവിലെ കണ്ടു. എനിക്ക് ബോധ്യമായി. പഞ്ചു ഇതിനെ സമ്മതിക്കണം. അല്ലെങ്കിൽ ഞാൻ വലിയ വ്യസനത്തിലും അവമാനത്തിലുമാവും. സംബന്ധം ഇന്നു രാത്രി തന്നെ വേണം, അതിന് സംശയമില്ല. പഞ്ചുമേനോൻ ഇത് കേട്ടപ്പോൾ വല്ലാതെ ആശ്ചര്യപ്പെട്ടു. കുറെ നേരം ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പഞ്ചുമേനോൻ: ഇതിത്ര ബന്ധപ്പെട്ട് നിശ്ചയിപ്പാൻ പ്രയാസമല്ലേ? അടിയൻ ആലോചിച്ചു പറയാം. നമ്പൂതിരിപ്പാട്: വയ്യ, അതൊന്നും വയ്യ. പഞ്ചു എന്നെ അവമാനിക്കരുത്. പഞ്ചു എന്നെ മാനമായി അയക്കണം. ഇനി ഒട്ടും താമസിക്കരുത്. ഞാൻ വളരെ അവമാനത്തിലായിരിക്കുന്നു. പഞ്ചു നിവർത്തിച്ചു തരണം. പഞ്ചുമേനോൻ: അടിയൻ അന്വേഷിച്ച് ആലോചിച്ച് പറയാം. നമ്പൂതിരിപ്പാട്: അന്വേഷിപ്പാൻ ഒന്നുമില്ല. പഞ്ചു സമ്മതിച്ചാൽ സകലം നടക്കും. പഞ്ചുമേനോൻ: അടിയൻ വേഗം ഇങ്ങ് തന്നെ വിടകൊള്ളാം. നമ്പൂതിരിപ്പാട്: എന്നാൽ ഇത് സ്വകാര്യമായി കൊള്ളട്ടെ. ഞാൻ പോയതിന്റെ ശേഷമേ ആളുകൾ ഇതിനെക്കുറിച്ച് പുറത്തറിയാവൂ. പഞ്ചുമേനോൻ: സ്വകാര്യമായിട്ട് തന്നെ അടിയൻ വെച്ചിട്ടുള്ളൂ. പഞ്ചുമേനോൻ മാളികയിൽ നിന്ന് പതുക്കെ താഴത്തിറങ്ങി. ഇതെന്തൊരു കഥ, എന്താണിവിടെ ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചും കൊണ്ട് തന്റെ അറയിൽ പോയിരുന്ന് വിചാരിച്ചത് താഴെ കാണിക്കുന്നു. ഇന്ദുലേഖയ്ക്ക് സംബന്ധം തുടങ്ങാൻ വരുത്തിയിട്ട് കല്യാണിക്കുട്ടിയെ സംബന്ധം കഴിച്ചുകൊണ്ടുപോയി. ഇതൊരു പരിഹാസമായി തീരുമോ? എന്താണ് പരിഹാസമായി തീരാൻ? പരിഹാസമുണ്ടെങ്കിൽ അത് നമ്പൂതിരിപ്പാടിനെ പറ്റിയേ ഉണ്ടാവുകയുള്ളൂ. ഇന്ദുലേഖയ്ക്ക് ഈ വങ്കൻ നമ്പൂതിരിപ്പാട്ടിനെ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ നമ്പൂതിരിപ്പാട് കല്യാണിക്കുട്ടിയെ സംബന്ധം ചെയ്തുകൊണ്ടുപോയി. ഇതിൽ ഇന്ദുലേഖയ്ക്ക് ഒരവമാനവുമില്ല, കല്യാണിക്കുട്ടിക്കും ഒരവമാനവുമില്ല. വിഡ്ഢിയാണെങ്കിലും അദ്ദേഹം വലിയൊരാളല്ലേ, മഹാധനികൻ. ഇന്ദുലേഖ ഉണ്ടായിരുന്നെങ്കിൽ ഈ ജന്മം കല്യാണിക്ക് ഈ ബന്ധമുണ്ടാകയില്ല.
പിന്നെ ഈ തറവാട്ടിലേക്ക് തന്നെ നമ്പൂതിരിപ്പാട്ടിലെ സംബന്ധം മാനമായിട്ടുള്ളതല്ലേ? അതുകൊണ്ട് ഇത് സമ്മതിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഏതായാലും അനുജൻ ശങ്കരനോടൊന്ന് അന്വേഷിക്കണം എന്നിങ്ങനെ വിചാരിച്ചുറച്ച് ഭാര്യയെ വിളിച്ചു. കുഞ്ഞിക്കുട്ടിയമ്മ: എന്താണ് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? പഞ്ചുമേനോൻ ചിരിച്ചും കൊണ്ട്, ശരി തന്നെ, ശരി തന്നെ. ശങ്കരനോട് ഒന്ന് ഇത്രത്തോളം വരാൻ ഒരാളെ അയക്കൂ. കുഞ്ഞിക്കുട്ടിയമ്മ: അയക്കാം. സംബന്ധം ഇന്ന് നടക്കുമോ? പഞ്ചുമേനോൻ ചിരിച്ചും കൊണ്ട്, ഇന്ന് തന്നെ, അതിനെന്ത് സംശയം? വേഗം കുഞ്ഞിക്കുട്ടിയമ്മ ശങ്കരമേനവനെ വിളിക്കാൻ ആളെ അയച്ചു. കുഞ്ഞിക്കുട്ടിയമ്മ പഞ്ചുമേനവൻ ദ്വയാർത്ഥമായി പറഞ്ഞ വാക്ക് ഇന്ദുലേഖയെ സംബന്ധിച്ചാണെന്ന് നേരെ ധരിച്ച് ഇന്ദുലേഖയ്ക്ക് അന്ന് രാത്രിയാണ് സംബന്ധമെന്ന് അവിടെയുള്ള എല്ലാ ബാല്യക്കാരോടും ദാസികളോടും കണ്ടവരെല്ലാവരോടും പറഞ്ഞു. പിന്നെ വർത്തമാനം ക്ഷണേന എങ്ങും പ്രചുരമായി. ശങ്കരമേനവനെ അന്വേഷിച്ച് കാണായക കൊണ്ട് പഞ്ചുമേനവൻ തന്നെ അയാളെ അന്വേഷിപ്പാൻ പൂവള്ളി വീട്ടിൽ പോയി. ആ സമയം ശങ്കരശാസ്ത്രി പഞ്ചുമേനവനെ കാണാൻ വേണ്ടി പൂവരങ്ങിലേക്ക് ചെന്നു. നാട്ടിൽ പോവാൻ യാത്ര ചോദിപ്പാനാണ് ചെന്നത്. ശങ്കരശാസ്ത്രി നിത്യം രാമായണ പാരായണത്തിന് പഞ്ചുമേനവനാൽ നിയമിക്കപ്പെട്ട ശാസ്ത്രികളാകുന്നു. ശങ്കരശാസ്ത്രി ഇന്ദുലേഖയുടെ സംബന്ധ വർത്തമാനം കേട്ടതിനാലുണ്ടായ കഠിന വിഷാദം കൊണ്ടോ അതല്ല വല്ല കാര്യമുണ്ടായിട്ടോ എന്നറിഞ്ഞില്ല, അന്നു തന്നെ നാട്ടിലേക്കൊന്ന് പോവണമെന്നുറച്ച് യാത്ര ചോദിക്കാനാണ് പൂവരങ്ങിൽ ചെന്നത്. ചെന്നപ്പോൾ പുറത്തു കണ്ടത് കുഞ്ഞിക്കുട്ടിയമ്മയാണ്. ശാസ്ത്രികൾ: മൂപ്പരെവിടെ? കുഞ്ഞിക്കുട്ടിയമ്മ: മൂപ്പര് പൂവള്ളിയിലേക്കിറങ്ങി. ഇന്ദുലേഖയുടെ സംബന്ധം ഇന്ന് രാത്രി നിശ്ചയിച്ചിരിക്കുന്നു. ശാസ്ത്രികൾ എന്താണ് ഒന്നും ഉത്സാഹിക്കാത്തത്? ഇങ്ങട് ഇന്ന് കണ്ടതേയില്ല. ശാസ്ത്രികൾ: എനിക്ക് ശരീരത്തിന് നല്ല സുഖമില്ല. ഞാൻ ഇപ്പോൾ തന്നെ നാട്ടിലേക്ക് പോകുന്നു. നിലാവസ്തമിക്കുമ്പോഴേക്ക് നമ്മളുടെ ഊട്ടുപുരയിൽ എത്തിക്കിടക്കാമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞിക്കുട്ടിയമ്മ: ഇന്ന് ഇന്ദുലേഖയുടെ സംബന്ധ ദിവസം, പോവരുത്. ശാസ്ത്രികൾ: എന്നു പറഞ്ഞാൽ നിവർത്തിയില്ല. എനിക്കിപ്പോൾ തന്നെ പോവണം. മൂപ്പരോട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ 7-8 ദിവസത്തിലധികം മടങ്ങിവരും. ഇവിടെ ഞാൻ വരുന്നതുവരെ പാരായണത്തിനും മറ്റും അണ്ണാത്തരവാദ്യാരെ ശട്ടം ചെയ്തിട്ടുണ്ട്. ഞാൻ പോകുന്നു. കുഞ്ഞിക്കുട്ടിയമ്മ: എന്നാൽ അങ്ങനെയാവട്ടെ, ഞാൻ പറഞ്ഞേക്കാം. ശാസ്ത്രികൾ പൂവരങ്ങിൽ നിന്ന് മടങ്ങി അമ്പലത്തിൽ വന്ന് പിറ്റേ ദിവസത്തെ വണ്ടി കയറാൻ ഒരു വ്യവഹാരകാര്യമായി അടിയന്തരമായി പോകുന്ന രണ്ട് നമ്പൂതിരിമാരോടുകൂടി രാത്രി 7 മണി സമയം പുറപ്പെടുവാൻ നിശ്ചയിച്ച് ചെമ്പാഴിയോട്ട് നിന്ന് തീവണ്ടി സ്റ്റേഷനിലേക്ക് നല്ലവണ്ണം 4.5 കാതം വഴിയുണ്ട്. നല്ല ചന്ദ്രികയുണ്ടായിരുന്നതിനാൽ പകുതി വഴി രാത്രി തന്നെ നടക്കാമെന്നുറച്ചു. പഞ്ചുമേനോൻ ശങ്കരമേനവനെ അന്വേഷിച്ച് കണ്ടുകിട്ടുമ്പോഴേക്കും നേരം ഏകദേശം 6 മണി സമയമായിരിക്കുന്നു. പഞ്ചുമേനോൻ: നീ എവിടെയായിരുന്നു ശങ്കരാ? ശങ്കരമേനവൻ: ഞാൻ പുതുതായി തൈ വയ്ക്കുന്ന പറമ്പിൽ പോയിരുന്നു. ആ ഉണ്ണിക്കിട്ടയെ പറമ്പേൽപ്പിച്ചത് നന്നായില്ല. കിള മഹാ അമാന്തം. തൈകൾ വളരെ അടുത്തു വച്ചിരിക്കുന്നു. പഞ്ചുമേനോൻ: അതെല്ലാം പിന്നെ പറയാം. നിനക്കൊരു വർത്തമാനം കേൾക്കണോ? ശങ്കരമേനവൻ: എന്താണെന്നറിഞ്ഞില്ല. പഞ്ചുമേനോൻ: ആ നമ്പൂതിരിപ്പാട്ടിലേക്ക് നമ്മടെ കല്യാണിക്കുട്ടിയെ സംബന്ധം ചെയ്തു കൊണ്ടുപോവണം പോൽ. ശങ്കരമേനോൻ: ഇതെന്ത് കഥ?
പഞ്ചുമേനോൻ: എന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു. ശങ്കരമേനവൻ: അമ്മാമൻ എന്തു മറുപടി പറഞ്ഞുവോ? പഞ്ചുമേനോൻ: ഞാൻ ഒന്നും തീർച്ച പറഞ്ഞില്ല. നിന്നോട് അന്വേഷിച്ചിട്ടാവാമെന്ന് നിശ്ചയിച്ചു. ഗോവിന്ദപണിക്കരെ ഒന്ന് വരുത്തണ്ടേ? ആളെ അയക്കൂ. ശങ്കരമേനവൻ: ഗോവിന്ദപണിക്കർ ഇന്നലെ പൊൽപ്പായ്ക്കളത്തിലേക്ക് പോയിരിക്കുന്നു. ഗോവിന്ദൻകുട്ടിയും കൂടെ പോയിരിക്കുന്നു. അവിടെ സമീപം നായാട്ട് നിശ്ചയിച്ചിട്ടുണ്ടത്രേ. നാളേക്കേ അവർ മടങ്ങിയെത്തുകയുള്ളൂ. പഞ്ചുമേനോൻ: ഇയാളുടെ നായാട്ടുഭ്രാന്ത് കുറെ അധികം തന്നെ. ആ കുട്ടിയെ എന്തിനു വലിച്ചുകൊണ്ടുപോയി? ഗോവിന്ദൻകുട്ടിയും മാധവന്റെ മാതിരി തന്നെ ആയി എന്ന് തോന്നുന്നു. അസത്ത് കുട്ടികളെ ഇംഗ്രീസ് പഠിപ്പിച്ചതിന്റെ ഫലം. ആട്ടെ, ഈ സംബന്ധത്തെക്കുറിച്ച് നീ എന്ത് വിചാരിക്കുന്നു? ശങ്കരമേനവൻ: അമ്മാമന് എങ്ങനെ ഇഷ്ടമോ അതുപോലെ. പഞ്ചുമേനോൻ: നമ്പൂതിരിപ്പാട് വിഡ്ഢിയാണെങ്കിലും വലിയൊരാളല്ലേ. അദ്ദേഹത്തിന്റെ സംബന്ധം നമ്മടെ തറവാട്ടിലേക്ക് വളരെ ഭൂഷണമായിരിക്കും, അതിന് സംശയമില്ല. പിന്നെ ഈ കുമ്മിണിയമ്മയുടെ വർഗത്തിൽ ഈ സംബന്ധമാകുന്നതിൽ മാത്രമേ എനിക്ക് സുഖക്കേടുള്ളൂ. ശങ്കരമേനവൻ: അത് വിചാരിക്കാനില്ല, ആ പെണ്ണ് സാധുവാണ്. പഞ്ചുമേനോൻ: ആൺകുട്ടികളാണ് വികൃതികൾ. ആട്ടെ, എന്നാൽ ശങ്കരന് സമ്മതമായോ? ശങ്കരമേനവൻ: അമ്മാമൻ ഇഷ്ടപ്പെടുന്നത് പോലെ ചെയ്യുന്നത് എനിക്ക് സമ്മതമാണ്. പഞ്ചുമേനോൻ: എന്നാൽ നീ ഒന്ന് നമ്പൂതിരിപ്പാട്ടിലെ അടുക്ക പോയി വിവരമറിയിക്കണം. ശങ്കരമേനവൻ: ഇന്ന് തന്നെ നടക്കണം എന്നാണോ നിശ്ചയിച്ചത്? പഞ്ചുമേനോൻ ചിരിച്ചും കൊണ്ട്: ആ, അങ്ങനെയാണ് നമ്പൂതിരിപ്പാട് പറഞ്ഞത്. അങ്ങനെ ആയിക്കോട്ടെ, ഭാരം തീരട്ടെ. ഇന്ന് നടന്നാൽ നാളെ രാവിലെ ഇവിടുന്ന് പോവുമല്ലോ. ഇന്ന് തന്നെ ആയിക്കോട്ടെ, അല്ലേ? ശങ്കരമേനവൻ: അങ്ങനെ തന്നെ. ഞാൻ കേശവൻ നമ്പൂതിരിയോട് പറഞ്ഞയക്കാം, അതല്ലേ നല്ലത്? പഞ്ചുമേനോൻ: വളരെ സ്വകാര്യമായിട്ടാണ് എന്നോട് നമ്പൂതിരിപ്പാട് ഈ കാര്യം പറഞ്ഞത്. കേശവൻ നമ്പൂതിരിയോട് ഇപ്പോ പറയണ്ട. പക്ഷേ നമ്പൂതിരിപ്പാട്ടിലെ കൂടെയുള്ള ഗോവിന്ദൻ എന്നവനെ വിളിച്ചു പറഞ്ഞയച്ചോ. പഞ്ചുമേനവന്റെ കൽപ്പന പ്രകാരം ശങ്കരമേനോൻ പടിമാളികയുടെ ചുവട്ടിൽ പോയി ഗോവിന്ദനെ വിളിച്ച് വിവരം പറഞ്ഞു. ഗോവിന്ദൻ ഉടനെ നമ്പൂതിരിപ്പാടിരിക്കുന്ന അകത്ത് ചെന്നു. നേരം രാത്രി 7 മണിയായിരിക്കുന്നു. നമ്പൂതിരിപ്പാട് നരി എര കാത്തു കിടക്കും പോലെ പടിമാളിക മുകളിൽ തന്നെ ഇരിക്കുന്നു. നമ്പൂതിരിപ്പാട്: എന്താണ് ഗോവിന്ദ, എല്ലാം ശട്ടമായോ? ഗോവിന്ദൻ: സകലം ശട്ടമായി. ഇനി നീരാട്ടുകുളിക്ക് എഴുന്നള്ളാൻ താമസിക്കണ്ട. ഈ കാര്യം എല്ലാവർക്കും സമ്മതമായിരിക്കുന്നു. എന്നാലും ആരോടും ഇവിടുന്ന് അരുളി ചെയ്തു പോവരുത്. ഇന്ദുലേഖയ്ക്കാണ് സംബന്ധം ഇന്ന് രാത്രി എന്ന് എല്ലാവരോടും അടിയൻ പ്രസിദ്ധമാക്കിയിരിക്കുന്നു. നമ്പൂതിരിപ്പാട്: ഇനി അത് പറഞ്ഞാ വിശ്വസിക്കോ? ഗോവിന്ദൻ: നീരാട്ടുകുളി കഴിഞ്ഞ ഉടനെ മഠത്തിൽ വച്ച് ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുത്തു കളഞ്ഞാൽ മതി. ദക്ഷിണ കഴിഞ്ഞാൽ ആളുകൾ പിരിയും. പുറത്തേക്കെല്ലാം ഇന്ദുലേഖയ്ക്കാണ് സംബന്ധം നടന്നതെന്ന് അവർ ശ്രുതിപ്പെടുത്തുകയും ചെയ്യും. നമ്പൂതിരിപ്പാട്: മിടുക്കൻ തന്നെ നീ, മിടുമിടുക്കൻ. അപ്പോ കറുത്തേടവും ചെറുശ്ശേരിയും ഈ വിവരം അറിഞ്ഞില്ലേ? ഗോവിന്ദൻ: ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തോ ചില സംശയങ്ങളുണ്ടെന്ന് തോന്നുന്നു. സൂക്ഷ്മമൊന്നും അറിയില്ല. വേഗം നീരാട്ടുകുളി കഴിഞ്ഞ് ദക്ഷിണ കഴിയട്ടെ.
നമ്പൂതിരിപ്പാട്: ചെറുശ്ശേരി എവിടെയാണ്? ഗോവിന്ദൻ: അമ്പലത്തിലോ മറ്റോ പോയിരിക്കുന്നു, അടിയൻ കണ്ടില്ല. നമ്പൂതിരിപ്പാട്: കറുത്തേടോ? കറുത്തേടത്തോട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഗോവിന്ദൻ: ഇപ്പോൾ ഉറങ്ങി എണീറ്റ് തെക്കേ അറയിലിരുന്ന് മുറുക്കുന്നു. നമ്പൂതിരിപ്പാട്: എന്നാൽ നോക്കു കുളിക്കാൻ പോവുക എന്നും പറഞ്ഞ് ഗോവിന്ദനെ കൊണ്ട് ചങ്ങലവട്ടയും പിടിച്ച് നമ്പൂതിരിപ്പാട് താഴത്തിറങ്ങി. കൂടെ കേശവൻ നമ്പൂതിരിയും പുറപ്പെട്ടു. അമ്പലത്തിന്റെ ഉമ്മറത്തായപ്പോൾ ശങ്കരശാസ്ത്രികളും രണ്ട് നമ്പൂതിരിമാരും കൂടി 7 മണിക്ക് അത്താഴവും കഴിച്ച് തീവണ്ടി സ്റ്റേഷനിലേക്ക് പുറപ്പെട്ട് മിറ്റത്തു നിൽക്കുന്നത് കണ്ടു. അതിലൊരു നമ്പൂരിയെ നമ്പൂതിരിപ്പാട്ടിലേക്ക് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹവും ശാസ്ത്രികളും മറ്റേ നമ്പൂരിയും നമ്പൂതിരിപ്പാട്ടിലെ കണ്ടപ്പോൾ വഴിതെറ്റി അല്പം ഓച്ചാനിച്ചു നിന്നു. നമ്പൂതിരിപ്പാട്: ഓഹോ, കിള്ളിമംഗലം എപ്പോഴെത്തി? എങ്ങട്ടാണ് ഇപ്പോൾ ഈ അസമയത്ത് യാത്ര? കിള്ളിമംഗലം: ഞാൻ അടിയന്തിരമായി കോടതിയിലൊരു കാര്യമായി പോവുകയാണ്. വൈകിട്ടിവിടെ എത്തി. നാളത്തെ വണ്ടിക്ക് പോയി കോടതിയിൽ ഹാജരാകേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇവിടത്തെ കാണാതെ പുറപ്പെടുകയില്ലായിരുന്നു. സന്തോഷമായി. വന്ന വിവരവും മറ്റും ഞാൻ അറിഞ്ഞിരിക്കുന്നു. സന്തോഷമായി. ഞാൻ ഉടനെ അങ്ങോട്ട് വന്ന് കണ്ടുകൊള്ളാം. നമ്പൂതിരിപ്പാട്: കിള്ളിമംഗലം ഇന്ദുലേഖയെ കണ്ടിട്ടുണ്ടോ? കിള്ളിമംഗലം: ഇല്ല. നമ്പൂതിരിപ്പാട്: എന്നാൽ ഇനി മനയ്ക്കൽ വന്നാൽ കാണാം. ഞാൻ പുലർച്ചയ്ക്ക് പുറപ്പെടും. കിള്ളിമംഗലം: കൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. നമ്പൂതിരിപ്പാട്: ഇന്ദുലേഖ കൂടെ തന്നെ, ഇനി അതിന് സംശയമുണ്ടോ? കിള്ളിമംഗലം: അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇവിടുത്തെ ഭാഗ്യം വേറെ ആർക്കും സിദ്ധിച്ചിട്ടില്ല. ഞാൻ ഉടനെ മനയ്ക്കൽ വന്ന് കണ്ടുകൊള്ളാം. ഈ സംഭാഷണം കഴിഞ്ഞ ഉടനെ ശാസ്ത്രികളും നമ്പൂതിരിമാരും കൂടി സത്രത്തിലേക്ക് പുറപ്പെട്ടു. തീവണ്ടി സ്റ്റേഷനിലേക്കുള്ള പകുതി വഴി അർദ്ധരാത്രി സമയമാവുമ്പോഴേക്ക് നടന്നു. നമ്പൂതിരിപ്പാട് ക്ഷണത്തിൽ കുളി കഴിഞ്ഞ് ബ്രാഹ്മണരെ മഠത്തിൽ വിളിച്ച് ദക്ഷിണ തുടങ്ങി. 200 പേർക്ക് ദക്ഷിണ കഴിഞ്ഞ ഉടനെ ആളുകളെല്ലാം പിരിഞ്ഞു. ചെറുശ്ശേരി അപ്പോഴേക്കെത്തി. അദ്ദേഹം അതുവരെ പൂവരങ്ങിൽ ഇന്ദുലേഖയുടെ മാളിക മുകളിൽ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നു. ശങ്കരമേനവൻ നമ്പൂതിരിപ്പാട്ടിനെ വിവരമറിയിക്കാൻ ഗോവിന്ദനോട് പറഞ്ഞ ഉടനെ പൂവള്ളി വീട്ടിൽ വന്ന് കല്യാണിക്കുട്ടിയുടെ അമ്മ കുമ്മിണിയമ്മയോട് വിവരമറിയിച്ച് എല്ലാം ഷട്ടം ചെയ്തോളാൻ പറഞ്ഞു. ഈ വിവരം കേട്ടപ്പോൾ കുമ്മിണിയമ്മയ്ക്ക് ബഹുസന്തോഷമായി. ഉടനെ പാർവതിയമ്മയെ അറിയിച്ചു. പാർവതിയമ്മയ്ക്ക് ഇത് കേട്ടപ്പോൾ രണ്ടു പ്രകാരത്തിൽ സന്തോഷമുണ്ടായി. വിവരം ഇന്ദുലേഖയെ ഉടനെ അറിയിക്കണമെന്ന് നിശ്ചയിച്ചു. ക്ഷണത്തിൽ പാർവതിയമ്മ ഇന്ദുലേഖയുടെ മാളികയിൽ കയറി ചെന്നു. ചെല്ലുമ്പോൾ ഇന്ദുലേഖ ചെറുശ്ശേരി നമ്പൂതിരിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പാർവതിയമ്മ കടന്നുവരുന്നത് കണ്ട ഉടനെ ഇന്ദുലേഖ എഴുന്നേറ്റ് അടുത്തു ചെന്നു. സ്വകാര്യമൊന്ന് പറയുവാനുണ്ട് എന്ന് പാർവതിയമ്മ പറഞ്ഞു. രണ്ടാളും കൂടി അറയിലേക്ക് പോയി. പാർവതിയമ്മ: ഇന്ദുലേഖ, ഒരു വിശേഷം കേട്ടുവോ? ഇന്ദുലേഖ: ഇല്ല, എന്താണ്? പാർവതിയമ്മ: നമ്പൂതിരിപ്പാട് നമ്മടെ കല്യാണിക്കുട്ടിക്ക് ഇന്ന് രാത്രി സംബന്ധം തുടങ്ങാൻ നിശ്ചയിച്ചിരിക്കുന്നു അത്രേ. ഇന്ദുലേഖ വല്ലാതെ ചിറിച്ചുപോയി. കുറേ നേരം ചിറിച്ചു. ശ്വാസം നേരെ വന്നതിൽ പിന്നെ. ഇന്ദുലേഖ: നിങ്ങളോട് ആര് പറഞ്ഞു? പാർവതിയമ്മ: എന്ത്, ശങ്കരൻ ജ്യേഷ്ഠൻ പൂവള്ളി വന്ന് പറഞ്ഞു. അവിടെ കട്ടിലും കിടക്കയും പടിഞ്ഞാറ്റകത്ത് കൊണ്ടുപോയിട്ട് അറ വിധാനിക്കുന്ന തിരക്കായിരുന്നു. അമ്മാമൻ പുറത്തു തന്നെ ഇരിക്കുന്നുണ്ട്. വിളക്കും മറ്റും അറയിലെന്ന് എടുക്കാൻ പറഞ്ഞു. ഇന്ദുലേഖ: കല്യാണിക്കുട്ടിയെ ഈ വിവരം അറിയിച്ചുവോ? പാർവതിയമ്മ: പറഞ്ഞിട്ടില്ല. അവളെ ഞാൻ കണ്ടില്ല. ജ്യേഷ്ഠത്തി പറഞ്ഞിരിക്കുമോ എന്നറിഞ്ഞില്ല. ജ്യേഷ്ഠത്തിക്ക് വളരെ സന്തോഷമുള്ളതുപോലെ തോന്നി. ഇന്ദുലേഖ: കഷ്ടം, ആ പെണ്ണിന് സംബന്ധം തുടങ്ങുന്ന വിവരം അവളെ അറിയിച്ചിട്ട് വേണ്ടേ? ആട്ടെ, നിങ്ങൾ പൊയ്ക്കോളിൻ. ഞാൻ പുറത്തിരിക്കുന്ന ആ നമ്പൂതിരിയെ പറഞ്ഞയച്ചിട്ട് ഉടനെ പൂവള്ളി വരാം. പാർവതിയമ്മ പോയ ഉടനെ ഇന്ദുലേഖ പുറന്തളത്തിൽ വന്ന് ചെറുശ്ശേരി നമ്പൂതിരിയുടെ മുഖത്തു നോക്കിയൊന്ന് ചിരിച്ചു. ഇന്ദുലേഖ: തിരുമനസിന്റെ ഒരു വർത്തമാനം കേട്ടുവോ? നമ്പൂതിരിപ്പാട് വലിയച്ഛന്റെ മരുമകൾ കല്യാണിക്കുട്ടിക്ക് ഇന്ന് രാത്രി സംബന്ധം തുടങ്ങുന്നു അത്രേ. ചെറുശ്ശേരി നമ്പൂതിരി ചിറിച്ചും കൊണ്ട്: ദൈവാധീനം, കല്യാണിക്കുട്ടിയെയും കിട്ടിയില്ലെങ്കിൽ വൃഷളി അമ്മുവയെങ്കിലും നിശ്ചയമായി സംബന്ധം ഉണ്ടാവും. കഷ്ടം, ബുദ്ധിക്ക് വ്യവസ്ഥയും തന്റേടവും ഇല്ലാഞ്ഞാൽ ഒരു മനുഷ്യനെ എന്തിനു കൊള്ളാം. ഈ കേട്ട വർത്തമാനം ശരിയാണെങ്കിൽ യാത്ര പുലർച്ചെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. മാധവൻ എത്തുമ്പോഴേക്ക് ഞാനിവിടെ വരാം. മദിരാശിക്ക് വന്ന പിറ്റേ ദിവസം തന്നെ യാത്രയാണെങ്കിൽ വിവരത്തിന് എനിക്ക് എഴുത്തയക്കണം. ഞാൻ മദിരാശിക്ക് എത്തിക്കോളാം. ഇന്ദുലേഖയ്ക്കും മാധവനും മേൽക്കുമേൽ ശ്രേയസ്സുണ്ടാവട്ടെ എന്നും പറഞ്ഞ് ചെറുശ്ശേരി അവിടെ നിന്നും ഇറങ്ങി മഠത്തിലെത്തുമ്പോഴേക്ക് നമ്പൂതിരിപ്പാട് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഊണുകഴിഞ്ഞ് നമ്പൂതിരിപ്പാട് മുറുക്കാൻ മഠത്തിന്റെ കോലാമ്മേലിരുന്നു. കേശവൻ നമ്പൂതിരിക്ക് ആകപ്പാടെ വല്ലാത്ത ഒരു പരിഭ്രമമായി. ദക്ഷിണയും മറ്റും കൊടുക്കുന്നത് കണ്ടതുകൊണ്ടും നമ്പൂതിരിപ്പാട് കിള്ളിമംഗലത്ത് നമ്പൂതിരിയോട് പറഞ്ഞ വാക്കുകൾ ഓർത്തും ഉച്ചയ്ക്ക് പാട്ടും മറ്റും നടന്ന അവസ്ഥ വിചാരിച്ചും ഇന്ദുലേഖയുടെ സംബന്ധം അന്ന് തന്നെ ഉണ്ടാവുമെന്ന് വിചാരിച്ചുവെങ്കിലും പിന്നെയും ഒരു പരിഭ്രമം. പരിഭ്രമത്തിന് കാരണമെന്താണെന്ന് ഈ ശുദ്ധാത്മാവിന് തന്നെ നിശ്ചയമില്ല. നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയുടെ മാളികയിൽ നിന്ന് പകൽ 2 മണിക്കിറങ്ങിയ മുതൽ നമ്പൂതിരിപ്പാട്ടിലെ കൽപ്പന പ്രകാരം തീ മാളികയിൽ നിന്ന് ഒരു ദിക്കിലും കേശവൻ നമ്പൂതിരി പോകുകയോ യാതൊരു വർത്തമാനം അറിയുകയോ ചെയ്തിട്ടില്ല. നമ്പൂതിരിപ്പാട് മുറുക്കാൻ കോലമ്മലിരുന്ന ഉടനെ കേശവൻ നമ്പൂതിരി ചെറുശ്ശേരി നമ്പൂതിരിയെ കൈകൊണ്ട് മാടി വിളിച്ചകത്തേക്ക് കൊണ്ടുപോയി. കേശവൻ നമ്പൂതിരി: എന്താണ് ചെറുശ്ശേരി ഇത് കഥ? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. ചെറുശ്ശേരി ഇത്ര നേരം എവിടെയായിരുന്നു? ചെറുശ്ശേരി നമ്പൂതിരി: ഞാൻ ഇന്ദുലേഖയുടെ മാളികമേലുണ്ടായിരുന്നു. കേശവൻ നമ്പൂതിരി: എന്താണ് ഇന്ന് സംബന്ധമുണ്ടെന്ന് പറഞ്ഞ് ദക്ഷിണയും മറ്റും ഉണ്ടായി? ഇന്ദുലേഖയ്ക്ക് സമ്മതമായി എന്ന് തോന്നുന്നു. ചെറുശ്ശേരി നമ്പൂതിരി: ഇന്ന് സംബന്ധമുണ്ട്, അത് നിശ്ചയം. പക്ഷേ ഇന്ദുലേഖയ്ക്കല്ല. ഈ വാക്ക് കേട്ടപ്പോൾ കേശവൻ നമ്പൂതിരിയുടെ ജീവൻ ഒന്ന് ഞെട്ടി ബോധക്ഷയം പോലെ തോന്നി. അവിടെ തന്നെ കുത്തിയിരുന്നു. കുടിപ്പാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഒരു കിണ്ടി വെള്ളം കുടിച്ചു. തന്നെ പടിമാളികയിൽ തന്നെ ഇരുത്തിയതിന്റെ കാരണവും പഞ്ചുമേനവനും നമ്പൂതിരിപ്പാടുമായി സ്വകാര്യം പറഞ്ഞതിന്റെ സംഗതിയും മനസ്സിലായി. തന്റെ ഭാര്യ ലക്ഷ്മിക്കുട്ടി പോയി എന്ന് നിശ്ചയിച്ച് പ്രാണവേദന സഹിപ്പാൻ പാടില്ലാതെ ചെറുശ്ശേരിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. കേശവൻ നമ്പൂതിരി കുറെ ഒന്ന് പഠിക്കണമെന്ന് ചെറുശ്ശേരിക്ക് നല്ല താല്പര്യമുണ്ടായിരുന്നു. ചെറുശ്ശേരി നമ്പൂതിരി, എന്താണ് മുഖത്ത് നോക്കുന്നത്? ഈ ഏഷാകൃതിയൊക്കെ കറുത്തേടം തന്നെ ഉണ്ടാക്കിയതല്ലേ? ഈ ചോദ്യം കേട്ടപ്പോൾ കേശവൻ നമ്പൂതിരിക്ക് സംശയമെല്ലാം തീർന്നു. കേശവൻ നമ്പൂതിരി, ഞാനിതൊന്നും ഓർത്തില്ല ചെറുശ്ശേരി. ഞാൻ മഹാസാധുവാണ്. എന്റെ ഗ്രഹപ്പിഴയ്ക്ക് എനിക്കിതെല്ലാം തോന്നി. ഞാൻ ഇനി ഇവിടെ ഒരു നിമിഷം താമസിക്കുകയില്ല. ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഇല്ലത്തേക്ക് പോവും. ഇനി ഈ ദിക്കിൽ ഈ ജന്മം വരികയുമില്ല. ഞാൻ പുറപ്പെടട്ടെ. ചെറുശ്ശേരി നമ്പൂതിരി, നമ്പൂതിരിയോട് യാത്ര ചോദിക്കാതെ പോവാൻ പാടുണ്ടോ? കേശവൻ നമ്പൂതിരി, ഈ ജന്മം ഈ നമ്പൂതിരിയോട് ഞാൻ സംസാരിക്കില്ല. ഈ ജന്മം ഞാൻ മൂർക്കില്ലാത്ത മനക്കൽ കടക്കുകയുമില്ല. ഞാൻ ഈ നമ്പൂതിരിയുടെ കുടിയാനല്ല. ഇയാളുടെ ആശ്രയം വേണ്ടെന്ന് വെച്ചാൽ എനിക്ക് കഴിയില്ലെന്ന് വന്നിട്ടില്ല. ഇത്ര വികൃതിയും ദുഷ്ടനുമാണ് ഇയാളെന്ന് ഞാൻ മുമ്പ് അറിഞ്ഞില്ല. ചെറുശ്ശേരി നമ്പൂതിരി, ഇന്ദുലേഖയുടെ സംബന്ധകാര്യം കൊണ്ട് ഉത്സാഹിക്കണമെന്ന് പണ്ടെന്നോട് കറുത്തേടം പറഞ്ഞതും ഞാൻ കഴിയില്ലെന്ന് പറഞ്ഞതും ഇപ്പോൾ ഓർമ്മയുണ്ടോ? കേശവൻ നമ്പൂതിരി, ഓർമ്മയുണ്ട്. ചെറുശ്ശേരി ബുദ്ധിമാനല്ലേ? ചെറുശ്ശേരിയുടെ ബുദ്ധിയിൽ 100-ൽ ഒരംശം ബുദ്ധി എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ ആപത്തൊന്നും എനിക്ക് വരുന്നതല്ലായിരുന്നു. ചെറുശ്ശേരി നമ്പൂതിരി, ആട്ടെ, താങ്കൾക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പ്രവേശിച്ചാൽ ഇങ്ങനെയെല്ലാം വ്യസനിക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ ബോധ്യമായോ? കേശവൻ നമ്പൂതിരി, നല്ല ബോധ്യമായി ചെറുശ്ശേരി. ഞാൻ ഇനി പോകുന്നു. ഈ സംബന്ധവും കണ്ടും കൊണ്ട് ഇവിടെ ഇരിക്കില്ല. ഞാൻ വാലിയക്കാരെ വിളിക്കട്ടെ. ചെറുശ്ശേരി നമ്പൂതിരി, എന്താണ് ഈ സംബന്ധം കണ്ടാൽ കറുത്തേടത്തിന് വിരോധം? കേശവൻ നമ്പൂതിരി, നല്ല ശിക്ഷ ശിക്ഷ ശിക്ഷ. ബുദ്ധി തന്നെ പോലെ ഇല്ലെങ്കിലും ഞാൻ അത്ര ശപ്പനാണെന്ന് താൻ വിചാരിക്കേണ്ട. ഞാൻ ഈ സംബന്ധം നടക്കുന്ന ദിവസം ഇവിടെ താമസിക്കുന്നത് ബഹുയോഗ്യത അല്ലേ? ചെറുശ്ശേരി നമ്പൂതിരി, ഇതെന്ത് കഥയാണ് ഹേ? നമ്പൂതിരി കല്യാണിക്കുട്ടിക്ക് സംബന്ധം തുടങ്ങുന്ന സമയം കറുത്തേടം ഇവിടെ നിന്നാൽ കറുത്തേടം ശപ്പനായി പോവുമോ? കേശവൻ നമ്പൂതിരി വല്ലാതെ ആശ്ചര്യപ്പെട്ട് വായ പിളർന്നുപോയി. കേശവൻ നമ്പൂതിരി, കല്യാണിക്കുട്ടിക്കോ? കല്യാണിക്കുട്ടിക്കാണ് സംബന്ധം? ചെറുശ്ശേരി നമ്പൂതിരി, അതെ, കല്യാണിക്കുട്ടിക്കാണ്. കേശവൻ നമ്പൂതിരി, ശിവ ശിവ നാരായണ, ഞാൻ വല്ലാതെ അന്താളിച്ചു. ശിവ ശിവ, ചെറുശ്ശേരി എന്നെ കഠിനമായി വ്യസനിപ്പിച്ചു. ചെറുശ്ശേരി നമ്പൂതിരി, ഞാനൊന്നും വ്യസനിപ്പിച്ചിട്ടില്ല. കറുത്തേടം വെറുതെ വ്യസനിച്ചതാണ്. അതിന് ഞാൻ എന്തു ചെയ്യട്ടെ? ഇന്ന ആൾക്കാണ് സംബന്ധമെന്ന് ഞാൻ പറഞ്ഞുവോ? എന്നോട് കറുത്തേടം ചോദിച്ചുവോ? ഇല്ല, ഇന്ദുലേഖയ്ക്കല്ല സംബന്ധമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. വെറുതെ അന്താളിച്ചു. കറുത്തേടത്തിന്റെ ഭാര്യയ്ക്കാണെന്ന് വിചാരിച്ച് വ്യസനിച്ചാൽ ഞാൻ എന്തു ചെയ്യും? കേശവൻ നമ്പൂതിരിയുടെ ജീവൻ നേരെയായി. രണ്ടുപേരും കൂടി നമ്പൂതിരിപ്പാടിരിക്കുന്നിടത്തേക്ക് ചെന്നു.
ഉടനെ നമ്പൂതിരിപ്പാടും ചെറുശ്ശേരി നമ്പൂതിരിയും കേശവൻ നമ്പൂതിരിയും മറ്റും പൂവരങ്ങിലേക്ക് വന്നു. കുറേ നേരം പഞ്ചുമേനോനുമായി അങ്ങട്ടെഴുന്നള്ളാം. പഞ്ചുമേനോൻ പറഞ്ഞ പ്രകാരം നമ്പൂതിരിപ്പാട്, ചെറുശ്ശേരി നമ്പൂതിരി, കേശവൻ നമ്പൂതിരി, തന്റെ ഭൃത്യവർഗങ്ങൾ ഇവരെല്ലാവരോടും കൂടി പൂവള്ളി വീട്ടിലേക്ക് പോയി. സാധാരണ സമ്പ്രദായപ്രകാരം നമ്പൂതിരിപ്പാട് കാൽ കഴുകി അകത്തേക്ക് കടന്ന് പടിഞ്ഞാറ്റ അറയിൽ അതിവിശേഷമായി വിരിച്ച പട്ടുകിടക്കയിൽ കിടന്നു. ആ അകത്തിന്റെ കിഴക്കേ വാതിലടച്ചു. അപ്പോൾ ആ വീട്ടിലുള്ള സ്ത്രീകളെല്ലാം കൂടി തിക്കിത്തിരക്കി പടിഞ്ഞാറ്റയുടെ പടിഞ്ഞാറേ വാതിലിൽ കൂടി ഒരു ജീവനുള്ള പന്നിയെയോ മറ്റോ പിടിച്ച് കൂട്ടിലാക്കുന്നത് പോലെ സാധു കല്യാണിക്കുട്ടിയെ പിടിച്ച് തിരക്കിത്തള്ളി പടിഞ്ഞാറ്റയിലിട്ടു. പടിഞ്ഞാറേ വാതിലും ബന്ധിച്ചു. സംബന്ധവും കഴിഞ്ഞു. ഗോവിന്ദൻ അതിജാഗ്രതയോടെ ഹമാലന്മാരെയും മറ്റും ചട്ടം ചെയ്തു. പല്ലക്ക്, മഞ്ചൽ മുതലായത് രാത്രി തന്നെ എടുത്തു പുറത്തു വെപ്പിച്ച് ലേശമുറങ്ങാതെ നിന്നു. വഴിയിൽ വെച്ചോ മറ്റോ ആരെങ്കിലും ചോദിച്ചാൽ ഇന്ദുലേഖയെ തന്നെയാണ് സംബന്ധം ചെയ്തുകൊണ്ടുപോകുന്നതെന്ന് പറയണമെന്ന് നമ്പൂതിരിപ്പാട്ടിലെ കൂടെയുള്ള ശേഷം എല്ലാവരോടും താക്കീത് ചെയ്ത് ഭദ്രമായി ഉറപ്പിച്ചു. വെളിച്ചാവാൻ ഒരു 10 നാഴിക ഉള്ളപ്പോൾ തന്നെ പടിഞ്ഞാറ്റയിലെ വാതുക്കൽ ചെന്ന് നിന്ന് ഗോവിന്ദൻ ചുമച്ചും ഒച്ചയിട്ടും നമ്പൂതിരിപ്പാട്ടിലെ ഉണർത്തി. ഉടനെ വീട്ടിലെല്ലാവരും ഉണർന്നു. പൂവരങ്ങിൽ നിന്ന് പഞ്ചുമേനവനും കേശവൻ നമ്പൂതിരിയും വന്നു. പെണ്ണിനെ പിടിച്ച് ഒരു പല്ലക്കിലിട്ട് പൂട്ടി. നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ പല്ലക്കിൽ കയറി. കേശവൻ നമ്പൂതിരി അനുയാത്ര ചെയ്യുവാൻ നിശ്ചയിച്ച് ഒരു മഞ്ചലിലും ചെറുശ്ശേരി ചിറിച്ചും കൊണ്ട് തന്റെ മഞ്ചലിലും കയറി. ആട്ടും തുപ്പും നിലവിളിയുമായി പുറപ്പെട്ടു പോവുകയും ചെയ്തു.